ഓ സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വേദിയിലെ പരമപൂജ്യരായ ഗുരുമൂർത്തിമാർക്കും സദസ്സിലെ എല്ലാ സജ്ജനങ്ങൾക്കും ഓം നമോ നാരായണപൂർവകമായ നമസ്കാരം. ഇത്തരത്തിലുള്ള ആചാര്യ സഭകളെ, സമ്മേളനങ്ങളെ നമ്മുടെ ഇന്നത്തെ ദേശകാല പരിസ്ഥിതിയിൽ ആ ഒരു സമ്മേളനം കൊണ്ടോ അല്ലെങ്കിൽ ആ സമ്മേളനത്തിൽ ഉയർന്നു വരുന്നൊരു അഭിപ്രായം കൊണ്ടോ നമ്മുടെ നമ്മുടെ സമാജം, നമ്മുടെ ധർമ്മം, നമ്മുടെ ദേശം ഇന്ന് അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു ഉത്തരമായി, ഒരു പരിഹാരമായി കാണാൻ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യം ഇന്നുണ്ട്. കാരണം ദീർഘകാലമായിട്ടുള്ള അധിനിവേശത്തിൻ്റെയും ആ അധിനിവേശത്തിൻ്റെ തുടർച്ചയായിട്ട് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലുള്ള ഭരണവ്യവസ്ഥയുടെയും ഒക്കെ ഭാഗമായിട്ട് ഒരു സംസ്കൃതി, ഒരു സമാജം അത് വ്യവസ്ഥയോടെ എങ്ങനെ നിലനിന്ന് പോകണം എന്നുള്ള ഒരു ക്രമമൊക്കെ ഇത്രയും ഏകദേശം ആയിരം ആണ്ടുകൾ കൊണ്ട് തന്നെ തകിടം മറിഞ്ഞു പോയിട്ടുണ്ട്. ആ പൊട്ടിച്ചെതറിയ കഷ്ണങ്ങളെ വീണ്ടും വീണ്ടും കൂട്ടിച്ചേർക്കാനുള്ള സമാജത്തിന് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് തന്നെ ഈ പരിതസ്ഥിതിയിലും പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം സജ്ജനങ്ങളുടെ പരിശ്രമങ്ങളാണ് ഇത്തരത്തിൽ നടന്നു വരുന്നതൊക്കെ. അപ്പം ഇതെല്ലാം അനധിവിദൂര ഭാവിയിൽ ഈ ധർമ്മം അതിൻ്റെ കെട്ടുറപ്പും കരുത്തും വീണ്ടെടുക്കുന്നതിനുള്ള, ഈ ദേശത്തെ വിശ്വഗുരുവായി മാറുന്നതിനുള്ള പരിശ്രമങ്ങളുടെ ആ ഒരു വലിയ മഹത്തായ നിർമ്മാണത്തിൻ്റെ അടിത്തറയിലുള്ള ഓരോ ശിലപാകലുകളായിട്ടാണ് കാണുന്നത്. ഒരു പഴയ കാലത്ത് ഇപ്പോൾ ആചാര അനുഷ്ഠാന വിഷയങ്ങളിലാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ ഒരു സഭ ചേർന്നത്. പഴയ കാലത്ത് കാശി രാജാവായിരുന്നു ആചാരാനുഷ്ഠാനങ്ങളുടെ കാര്യത്തിലൊരു തർക്കം വന്നാൽ അല്ലെങ്കിൽ ഒരു സംശയം വന്നാലുള്ളൊരു അവസാന വാക്ക്. കാശി രാജാവ് വിദ്വാനായ രാജാവായിരുന്നു. അദ്ദേഹത്തിന് സൈന്യമോ മറ്റുള്ള സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാശി രാജാവിൻ്റെ സദസ്യരായിരുന്നു ഭാരതത്തിലെ എല്ലാ രാജാക്കന്മാരും.
കാശി വിദ്വത് സഭയുടെ അധ്യക്ഷൻ കൂടിയായിരുന്നു കാശി രാജാവ്. അപ്പോൾ ഓരോ പ്രദേശത്തും ഏതൊക്കെ തരത്തിലുള്ള എന്തെങ്കിലും സംശയങ്ങൾ, തർക്കങ്ങൾ, ആചാരവുമായി ബന്ധപ്പെട്ട്, അനുഷ്ഠാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, ധർമാചരണങ്ങളായിട്ട് ബന്ധപ്പെട്ട്, മുഹൂർത്തങ്ങളെ സംബന്ധിച്ച് അങ്ങനെയൊക്കെ വലിയ രീതിയിലുള്ള സംശയങ്ങളുണ്ടാകുന്ന സമയത്ത് അത് അതാത് പാരമ്പര്യങ്ങളിൽ നിന്നുള്ള ആചാര്യന്മാരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ അനുസരിച്ച് എല്ലാ പാരമ്പര്യ ആചാര്യന്മാരും വിദ്വാൻമാരുമൊക്കെ ഉൾപ്പെട്ട വിദ്വത് സഭകൾ ചേരുകയും ആ വിദ്വത് സഭകളുടെ അഭിപ്രായങ്ങളെല്ലാം ആത്യന്തികമായി ക്രോഡീകരിച്ചുകൊണ്ട് യജമാനൻ, ഇപ്പോൾ നമ്മുടെ പഴയ ക്ഷേത്രങ്ങളിലൊക്കെ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യവസ്ഥകളിലൊക്കെ ആ ഒരു സ്ഥാനമുണ്ട്, യജമാനൻ എന്ന് പറയുന്ന സ്ഥാനം. ആ യജമാനൻ ആചാര്യൻ്റെ നിർദ്ദേശപ്രകാരം യജമാനനാണ് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരു നിർണയം പറയുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ അധിനിവേശവും അധിനിവേശത്തെ തുടർന്ന് വന്ന അതേ കൊളോണിയലിസത്തിൻ്റെ അവശിഷ അവശേഷിപ്പായിട്ട് വന്നിട്ടുള്ള ഉണ്ടായ ഭരണവ്യവസ്ഥയും എല്ലാം ചേർന്ന് അത്തരത്തിലുള്ള ഒരു സാമാജിക വ്യവസ്ഥയൊക്കെ തകിടം മറിച്ച് അങ്ങനെ ഒരു വിദ്വത് സഭയോ യജമാനനോ ചെറിയ ചെറിയ ദേശങ്ങൾക്കോ അല്ലെങ്കിൽ കുലങ്ങൾക്കോ പോലും ഇല്ലാത്ത ഒരു അവസ്ഥ ഇന്നുണ്ട്. അപ്പം അത് നമ്മുടെ സാമാജികമായിട്ടുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾ എല്ലാവരുടെ മനസ്സിലും ഈ ഒരു സങ്കല്പം, അതായത് ഇങ്ങനെ പോയാൽ പോരാ, നമുക്ക് ഒരുമിക്കണം, ഒരു മാറ്റങ്ങൾ വരണം, എവിടെയൊക്കെയാണ് വിട്ടുപോയത്, എവിടെയൊക്കെയാണ് അവഗണിക്കപ്പെട്ടത്, ഏതൊക്കെയാണ് തെറ്റിപ്പോയത്, ആ കാര്യങ്ങളൊക്കെ തിരുത്തണം എന്നുള്ളൊരു ചിന്ത എല്ലാവരിലുമുണ്ട്. അവർ അവരവർ മനസ്സിലാക്കിയതനുസരിച്ച് അതിൻ്റെ പരിഹാരങ്ങളോ അല്ലെങ്കിൽ വഴികളോ ഒക്കെ നിർദ്ദേശിക്കുന്നുമുണ്ട്. സാമാന്യമായിട്ട് നമ്മളൊക്കെ ഓരോ വഴികളിലൂടെ നിൽക്കുമ്പോൾ ആ വഴിയുടെ കുറിച്ച് നമ്മളത് ഒത്തിരി ഒരു ആ വഴിയാണ് ഏറ്റവും മികച്ചത് എന്നുള്ള രീതിയിൽ പറയുകയും ചെയ്യും. പക്ഷേ അതേസമയം തന്നെ എല്ലാ വഴികളും ഒരുപോലെ ഒരേ സത്യത്തിൻ്റെ ലേക്കുള്ള വിവിധ പാതകളാണ് എന്നുള്ളതും നമ്മുടെ ആചാര്യന്മാർ വളരെ പണ്ട് തന്നെ വ്യക്തമാക്കി തന്നിട്ടുമുണ്ട്. അപ്പം അങ്ങനെ ഒരു സമന്വയത്തിൻ്റെ വിചാരത്തിൻ്റെ വഴികളിലൂടെ സമാജത്തിൻ്റെ ഒരു സുസ്ഥിരതയും ശക്തിയും നമ്മുടെ ധാർമ്മിക ആചരണങ്ങളുടെ ദൃഢതയും അങ്ങനെ ദേശത്തിൻ്റെ പ്രഭാവവും ഉയർത്തിക്കൊണ്ട് മുന്നേറാനുള്ള വലിയ വലിയ ശ്രമങ്ങളിൽ ഒന്നായിട്ട് ഈ ആചാര്യസഭയും നടക്കുകയാണിവിടെ. ഇതിന് ഇതിൻ്റെ സാർത്ഥകമായിട്ടുള്ള വലിയ തുടർച്ചകൾ തീർച്ചയായും ഉണ്ടാകും. അതിന് ഇവിടെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരും ഇത്തരം ശ്രമങ്ങളിൽ നിന്ന് ഊർജം ഉൾക്കൊള്ളുന്നവരുമെല്ലാം ഒരേ മനസ്സോടുകൂടി സമാജത്തിൽ അവരവരുടേതായിട്ടുള്ള ഇടങ്ങളിൽ പ്രവർത്തിക്കും. അതിന് ഗുരുപരമ്പരയും ജഗദീശ്വരനും എല്ലാ അനുഗ്രഹങ്ങളും ഏകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും പുരാതനമായ നാഗസന്യാസി പരമ്പരയുടെ എല്ലാ ആശീസ്സുകളും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും അർപ്പിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.